നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും പ്രിയപ്പെട്ട കാർ ബ്രാൻഡാണ് മാരുതി സുസുക്കിയുടേത്. എന്നാൽ വാഹന വിപണി പതുക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പച്ച നിറത്തിലുള്ള നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച കാറുകൾ, അതായത് ഇലക്ട്രിക് കാറുകൾ എന്ന നിരത്തുകളിലെ അപൂർവ കാഴ്ചയല്ലാതായി മാറിയിട്ടുമുണ്ട്. ഇന്ത്യൻ വിപണിയിലെ ഒന്നാം സ്ഥാനം നിലനിർത്തണമെങ്കിൽ maruti suzuki ഇലക്ട്രിക് വാഹന വിപണിയിൽ പ്രവേശിക്കേണ്ടതുണ്ട്. ഇന്ത്യയിലെ മുൻനിര കാർ ബ്രാൻഡാണെങ്കിലും maruti suzuki ഇതുവരെ ഒരു ഇലക്ട്രിക് കാർ പോലും പുറത്തിറക്കിയിട്ടില്ല. പലരും ഇതൊരു സുപ്രധാന പോരായ്മയായി തന്നെ കണക്കാക്കുന്നുണ്ടെങ്കിലും മാരുതിക്ക് ഇതിന് കൃത്യമായ പ്ലാനുകളുണ്ട്. അതേസമയം തന്നെ ടാറ്റ മോട്ടോഴ്സ് അനുദിനം ഇലക്ട്രിക് കാർ നിര വലുതാക്കി വിപണിയിൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ പാസഞ്ചർ EV വിഭാഗത്തിൽ സിംഹഭാഗം വിപണി വിഹിതവും കൈയടക്കി വച്ചിരിക്കുന്നത് ടാറ്റയാണ്. ഇതിനോടകം ടാറ്റ 5 ഇലക്ട്രിക് കാറുകൾ വിപണിയിൽ എത്തിച്ചു കഴിഞ്ഞു. ഇങ്ങനെ പോയാൽ ശരിയാകില്ല എന്ന തിരിച്ചറിവിൻ്റെ പുറത്തായിരിക്കാം maruti suzuki ഇപ്പോൾ സ്വന്തം ഇലക്ട്രിക് വാഹനങ്ങളുടെ ശ്രേണി പുറത്തിറക്കാനുള്ള ഒരുക്കത്തിലാണ്. 2023 ഓട്ടോ എക്സ്പോയിൽ പ്രദർശിപ്പിച്ച മാരുതിയുടെ ആദ്യ ഇലക്ട്രിക് കാർ ഇന്ത്യൻ ഉപഭോക്താക്കൾക്കിടയിൽ വലിയ പ്രതീക്ഷകൾ സൃഷ്ടിച്ചിരുന്നു. Maruti Suzuki EVX concept രൂപത്തിലായിരുന്നു ഓട്ടോ എക്സ്പോയിൽ പ്രദർശിപ്പിച്ചത്. പിന്നീടുള്ള മാസങ്ങളിൽ അപ്ഡേറ്റുകളോടെ വിവിധ മോട്ടോർ ഷോകളിൽ ഇവ പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഈ വാഹനം 2025 തുടക്കത്തിലോ മധ്യത്തിലോ പുറത്തിറക്കിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Maruti Suzuki EVX എന്ന് പേരിട്ടിരിക്കുന്ന ഈ കാറ് ഒരു ഇലക്ട്രിക് SUV ഗണത്തിൽപ്പെടുന്ന കാറായിരിക്കും. ഇതുകൂടാതെ ഭാവിയിൽ നിരവധി EVകൾ കൂടി അവതരിപ്പിക്കാൻ കമ്പനി പദ്ധതിയിടുന്നുണ്ട്. അത്തരത്തിലൊരു മോഡൽ നിലവിൽ YMC, അതായത് മാരുതി YMC എന്ന കോഡ് നാമത്തിൽ അറിയപ്പെടുന്നുണ്ട്. മാരുതി സുസുക്കിയുടെ ഇന്ത്യയിലെ രണ്ടാമത്തെ ഇലക്ട്രിക് കാറായിരിക്കും ഇത്. EVX വിപണിയിൽ എത്തിയതിന് തൊട്ട് പിന്നാലെ YMC electric കാറും അവതരിപ്പിക്കുന്നതായിരിക്കും. EVX ഒരു SUV ആണെങ്കിൽ YMC ഒരു മൾട്ടി പർപ്പസ് വെഹിക്കിൾ, അതായത് MPV ആയിരിക്കും. മാരുതി സുസുക്കിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ electric MPV ആയിരിക്കും ഇത്. Ertiga, XLX, Ertiga, XL6 തുടങ്ങിയ മോഡലുകളുമായി ഇതിനകം തന്നെ ഇന്ത്യയുടെ MPV സെഗ്മെന്റിൽ ആധിപത്യം പുലർത്തുന്നത് മാരുതി സുസുക്കിയാണ്. വരാനിരിക്കുന്ന YMC electric MPV ഈ വിഭാഗത്തിൽ മാരുതിയുടെ ആധിപത്യം കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നതായിരിക്കും. ഒരു MPV ആയതിനാൽ തന്നെ ഇതിൽ 7 സീറ്റുകൾ തന്നെ പ്രതീക്ഷിക്കാം. അതിനാൽ ചെറിയ 2 കുടുംബങ്ങൾക്കും ഒരു വലിയൊരു കുടുംബത്തിനും വരെ സുഖമായി ഈ ഒരു കാറിൽ സഞ്ചരിക്കാനാകും. Maruti Suzuki YMC electric MPV 60 kilowatt hour battery പാക്കിൽ നിന്നായിരിക്കും പവർ എടുക്കുകയെന്നാണ് അറിയാൻ കഴിയുന്നത്. ചാർജ് ചെയ്താൽ ഏകദേശം 550 കിലോമീറ്റർ ദൂരം ഈ കാർ സഞ്ചരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാർ ദീർഘദൂര യാത്രകൾക്ക് അനുയോജ്യമാകും. ന്യൂജൻ കാർ ആയതിനാൽ തന്നെ കാലം ആവശ്യപ്പെടുന്ന എല്ലാ നൂതന ഫീച്ചറുകളും ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഈ പുതിയ electric MPV 2026 പുറത്തിറങ്ങാനാണ് സാധ്യതകൾ കൂടുതൽ. 7 പേർക്ക് കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാൻ സാധിക്കുമെന്നതിനാൽ തന്നെ ഇന്ത്യയിലെ ഫാമിലി കാർ വിഭാഗത്തിൽ മാരുതി YMC വലിയ വിപ്ലവങ്ങൾ തന്നെ സൃഷ്ടിച്ചേക്കാം. എന്നത്തെയും പോലെ മാരുതി സുസുക്കിയുടെ തകർപ്പൻ വില നിർണ്ണയം കൂടിയായാൽ ഈ ഒരു കാർ ഇന്ത്യൻ ഉപഭോക്താക്കൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.